2 ദിവസമായിട്ട് മക്കളില്ലേ ബിരിയാണി വേണം ബിരിയാണി വേണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് പച്ചക്കറി ഉണ്ടല്ലോ, അപ്പൊ പച്ചക്കറി വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറി ബിരിയാണി,
വെജിറ്റബിൾ ബിരിയാണി, പച്ചക്കറി ബിരിയാണി.
പച്ചക്കറി ബിരിയാണി, ആ വെജിറ്റബിൾ ബിരിയാണി. അപ്പോൾ ഇന്ന് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ ഇല്ല കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അമ്മ സുകന്യയുടെ പകരം സുകന്യ പൊന്നൂസിന് കഴിക്കാൻ കൊടുത്തേക്കാണ്. വന്നോ വന്നോ?
കൊടുത്തൊക്കെയല്ല കൊടുക്കുക. മേമന്ന് വീണൊക്കെ
ചെറുക്കടി നല്ല രസാണേ, കോമഡിയെല്ലാം നടക്കും.
ഞാൻ കണ്ടില്ല. മേമ വീണു സത്യ.
കണ്ടു കണ്ണൻ അതല്ലേ അവൻ പൊട്ടിച്ചിരിച്ചിരുന്നു.
ഞാൻ പണി
ക്യാരറ്റല്ലേ
നിയമ കഴിച്ച് സഹായിക്കുന്നത്.
മേമ കഴിച്ച് കണ്ടോ,
നീ എന്തി കാണിക്കുന്നത്?
പണിയെടുക്കാൻ വന്ന ആള് തിന്ന് സഹായിക്കുന്നുണ്ട്. ഇത് എത്ര എത്ര നീളത്തിൽ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്.
അങ്ങനെ പറയൂ, നീ തന്നെ പറയൂ കേട്ടോ. ശരി ശരി.
കിട്ടാത്ത സാധനല്ലേ.
അതുകൊണ്ട് ഇഷ്ടമില്ലാത്ത
ഇവിടെ മേടിക്കണ്ടല്ലോ ആട്.
ആട് നമ്മൾ വാങ്ങാറൊക്കെ ഉണ്ട് കേട്ടോ. കൊല്ലത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ആട് വാങ്ങും, ചിലപ്പോൾ 2 വർഷം കൂടുമ്പോഴും വാങ്ങും. അങ്ങനെ അച്ഛനുള്ള സമയത്ത് മാങ്ങഞ്ചിയോ കുരുമുളകൊക്കെ വിറ്റിട്ട് വരുമ്പോൾ വാങ്ങാറുണ്ട് കേട്ടോ. ഇപ്പം എന്താ പറഞ്ഞ വെച്ചാൽ എന്താ വാങ്ങാൻ പോയി, നാളെ ആട്ടുമണ്ടം വാങ്ങാൻ പോയപ്പോൾ വേണം പറഞ്ഞപ്പോൾ കിട്ടിയില്ല.
ആട്ടുമണ്ണം വീട്ടിൽ ആട്ടുമണ്ണം എന്താ മോളെ?
എന്താ
ആട്ടും പണ്ടം മേടിക്കാൻ പോയപ്പോ കിട്ടിയില്ലാന്ന്.
ആട്ടുമണ്ടം വാങ്ങാൻ പോയപ്പോഴേ അച്ഛൻ്റെ അടുത്ത് 1 കിലോ വാങ്ങാൻ പറഞ്ഞിട്ടേ അപ്പം അവിടെ ഉണ്ടായിരുന്നില്ലാന്ന്. 800 ഉറുപ്പ്യ എത്ര 1 കിലോനേ. പിന്നെ നമുക്ക് 1 കിലോ വാങ്ങിയാൽ നമുക്ക് തികയില്ലല്ലോ. അപ്പം നമ്മൾ 2 കിലോ വാങ്ങണമെങ്കിൽ 1600 ഉറുപ്പ്യ വേണ്ടേ. അപ്പം നമ്മൾ
ആടെന്തിനാ മേടിക്കുന്നത്?
അമ്മു ആട് വിറ്റാമിനാ മുട്ടിയേ.
അത് നല്ല സാധന പെണ്ണേ. കുട്ടി എന്നിങ്ങനെ പോലെ കുട്ടികൾക്കൊക്കെ കഴിക്കാത്രേ.
എനിക്ക് ആട് ഇഷ്ടമല്ല, പന്നി ഇഷ്ടമല്ല.
ആടിന്റെ പാല്, ആട് പാല് കുടിക്കുന്ന നല്ല ആട്ടും പാല്. അങ്ങനെ
അമ്മ ക്യാരറ്റ് ഏത് രീതിയിലാ മുറുക്കണ്ട്?
ഇതെങ്ങനെ ഇങ്ങോട്ടോക്ക് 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 ഇങ്ങനെ പിടിക്കുക.
അമ്മ
ഇതാ കണ്ടോ,
ആ
അമ്മ
നീട്ടി നീട്ടി.
ഇങ്ങനല്ലേ, നീട്ടിട്ടല്ലേ,
ആ ആ
അമ്മ ക്യാരറ്റ് ഏത് രീതിയിലാ മുറുക്കണ്ട്?
ചതുരത്തില്.
ചതുരം നീളത്തിൽ
ചതുരം.
എങ്ങനെ
നീളത്തിൽ പോരെ. കുട്ടികൾ കളിക്കണ്ടെന്നാ പറയാ, അല്ലെ കളിച്ചോന്ന് പറയാ. അത് ബെഡില് വേറെ എവിടെങ്കിലും അങ്ങനെ പോട്ടെ.
മക്കളല്ലടി, അവര് കളിച്ചോട്ടെ പാവങ്ങള്.
അമ്മയ്ക്ക് കുറച്ച്
കുട്ടികൾക്ക് ഈ മഴ ഉള്ള സമയത്ത് വീട്ടിന്റെ ഉള്ളിൽ തന്നെയല്ലേ കളിക്കാൻ പറ്റുക, പുറത്ത് കളിക്കുക.
ആ വീട്ടിന്റെ ഉള്ളിൽ എവിടെയാച്ചാ കളിച്ചോട്ടെ. അതിനെന്താ, രണ്ട് ഹാളുണ്ട്, കോലായി ഉണ്ട്, ആ സെറ്റി ഉണ്ട്. അതൊന്നും പോരെ ഇവർക്ക് ഈ കട്ടിന്റെ മേത്തന്നെ കളിക്കാൻ പറ്റുമോ?
സെറ്റ് നിന്നിട്ട് വേണം പൊളിച്ചിടാൻ. ആരെങ്കിലും വരുമ്പോ നിലത്തിരുത്താൻ.
ആണെങ്കിലും തള്ളിപ്പൊടി.
കസാരകളുണ്ട് ഇഷ്ടമാതിരി കസാരയുണ്ട് ഇവിടെ.
ചിക്കൻ
ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണ്ടേ. പിന്നെ ഇതാ ക്യാരറ്റ്, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ബീൻസ്, മല്ലിയില, തക്കാളി, പിന്നെ ഇതില് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. അപ്പോ ഈ ഗ്രീൻ പീസ് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കട്ടെ.
അതാ
തീ കത്തിച്ച്
എന്ത് എന്ത് നോക്കണ? അത് വീണിട്ട് വീണിട്ട് നല്ല കാലുവേദന. ആ കണ്ടോ, ഇതെത്ര? ഒന്നര, ഒന്നോ രണ്ടോ?
2 കിലോ 1.5 കിലോ വാങ്ങിയിട്ട് എന്താ തികയണ്ടേ നമുക്ക്? 2 കിലോ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് അപ്പക്കേ ഉണ്ടായുള്ളൂ അല്ലമ്മ.
അവിടെ അങ്ങനെ ചളിയാണ് ആ മൂട്ടില് റോട്ടില് ആ വെള്ളയല്ലേ പറയുന്നത്.
ദാ ചെറിയ അരി, എനിക്ക് ഈ അരിയാണ് ഇഷ്ടം. സുവിനയ്ക്കോ?
എനിക്ക് കുഞ്ഞരിവ ബാസ്മതി ഇഷ്ടല്ല.
60 രൂപയുടെ ബിരിയാണി അരിയാണ് കേട്ടോ അത്. 60 രൂപയുടെ. എന്താ ഇത് 60 രൂപയുടെ ഇല്ല അല്ലേ? ഇത് 95
ആവും നിങ്ങളല്ലേ പോയി
95 രൂപയുടെ. 60 രൂപയുടെ ബിരിയാണി അരിയാണ് വാങ്ങല്. അപ്പൊ ഇപ്രാവശ്യം പോയപ്പോ 60 രൂപയുടെ ബിരിയാണി അരി കഴിഞ്ഞേക്കണോ.
വേണ്ടോ? ബിരിയാണി അരി ഇങ്ങനെ വേണം, അല്ലാതെ വലുതുണ്ടായിട്ട് എന്താ?
2 കിലോ അരി ഉണ്ട് കേട്ടോ. നമ്മള് 2 കിലോ അരി വെച്ചാലാണ് നമുക്ക് കുട്ടികൾക്ക് ഒന്ന് എന്താ ഇപ്പൊ ഒന്ന് കഴിക്കും, കുറച്ചു നേരം കഴിഞ്ഞാൽ ഒന്ന് കഴിക്കും. അപ്പൊ നമ്മളിവിടെ അധികം ബിരിയാണി അരി ഉണ്ടാക്കുമ്പോ 2 കിലോ അരി അല്ലെങ്കിൽ 3 കിലോ അരി ഉണ്ടാക്കും. കഴുകിട്ട് വാ. ഒരു വിസില്. പൊന്നു ഇതാ പൊട്ടു. പൊന്നു പൊന്നൂസേ, പൊന്നു പൊന്നാരി.
ഇത് കപ്പയാണേ.
ദാ നമ്മള് ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടാ.
അതാ അതാ എടുത്തു.
ഞങ്ങൾക്ക് ഗീ എടുക്കണം.
കുछ नहीं कुछ नहीं कुछ नहीं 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 नहीं।
കുച്ചിനഹി കുച്ചിനഹി എന്നല്ല,
चलो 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 से चलो से
ആരെങ്കിലും ചെയ്യോ? ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് നെയ്യ് വെച്ചേക്ക.
നല്ല ടീ.
ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ ഇത് മൊത്തം നമ്മൾ നെയ്യ്
ചോട്ടു छोटू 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 ऐसे കിട്ടിമാ.
ആ പകുതി നെയ്യ് ഒഴിക്ക്, നെയ്യിൽ ഒഴിക്കട്ടെ. കണ്ടോ അവളുടെ പണി ചെയ്തൊക്കെ.
അതിനോട് സൂപ്പറായി കിട്ടും.
ഇന്ന് ഒച്ചയും ബഹളമൊക്കെ തോന്നുട്ടോ.
എന്താ
എല്ലാവർക്കും പാടെ കളിക്കാൻ കിട്ടുന്ന സമയല്ലേ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
പ്ലീസ് നിന്റെ പറയാതെ പോടാ, പ്ലീസ് പോടാ.
അതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് അത്ര മതിയോ? ഇനി വേണോ? ഇനി വേണോ?
ആ
കുറച്ച് കുറച്ച് തോണ്ടിട്ട്
അത്
മതിയെ പറയൂട്ടോ.
നെയ്യോ. ഇതാ നമ്മളെ ബിരിയാണി മസാലകളില്ലേ, ഇല, പട്ട, പെരുംജീരകം ഒക്കെ പാടെ ഇട്ട് കൊടുക്കട്ടെ.
ഇതാ പൊടി മതിയോ? മതിയോ?
ഓ
ഇതിന്റെ പകുതി ഇനി ഉണ്ടാവും.
ഇനിയുണ്ടോ? അവിടെ കുപ്പി എടുക്കണ്ട കേട്ടോ.
സോനിയ ഉള്ളി തായോ? നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഉള്ളി ഒന്ന് വാടി വരട്ടെ. എന്താ അമ്മു, നെയ്യില് ഉള്ളി ഇങ്ങനെ ഇടുമ്പോ നല്ലൊരു മണം വരുന്നില്ലേ?
ലേറ്റായ എന്താ? അയ്യോ കൊച്ചിനെ
എന്റെ അപ്പോ ഈ കുട്ടി അമ്മോ അടുത്ത ബിരിയാണി വെപ്പ് നെയ്യും മേമയും പാടെ കൂടിട്ടാട്ടോ.
ദാ കാക്ക ഇച്ചോടാ കാക്കയൊക്കെ
അതാ അവിടെ ഉണ്ട് ക്യാരറ്റ്. ക്യാരറ്റ്, ഉള്ളി, പച്ചമുളകും. സുകന്യേ, ഫ്രിഡ്ജിന്റെ ഉള്ളില് തൈരുണ്ട്, അതൊരു കവറിന്റെ പൊട്ടിച്ചേക്ക്.
ഡാ ഉണ്ണി.
ഇപ്പോഴാണ് നമ്മുടെ വീട്ടില് എന്താ ഇത്രയും വീഡിയോ ഇട്ടിട്ട് കുട്ടികളുടെ ബഹളം കേട്ടിട്ടില്ല. ഇന്നാണ് മക്കളുടെ ബഹളമൊക്കെ വീഡിയോയിൽ ഉണ്ടാവുക അല്ലേ? സുകന്യേ? ഇതാ നമ്മള് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണ്ട. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നല്ല പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മള് തക്കാളി ഇല്ലേ, തക്കാളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഭയങ്കര ബഹളാണ്
മക്കളല്ലേ, കുട്ടികൾ ബഹളം വെച്ചിട്ട്.
മക്കളെന്നെ.
ഇതാ തക്കാളി നല്ല പോലെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടോ? ഇതിലേക്ക് നമ്മള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്.
കുറച്ച് 1.5 സ്പൂണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 സ്പൂണില്ല, 1.25. നമുക്ക് കുറച്ച് കൂടുതൽ വേണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂണാട്ടോ. അതെന്താണെന്നറിയോ, ചെറിയ സ്പൂണായതും കൊണ്ടേ അങ്ങനെ എടുക്കുമ്പോൾ 2 സ്പൂൺ പോലെ ഇതായതാണ്. ചെറിയ സ്പൂണാണ് എടുത്തത്. ഇതിലേക്ക് ഇതാ പച്ചമണം നല്ല പോലെ മാറി വന്നിട്ടുണ്ട്. സുകന്യ കുറച്ച് മല്ലിയില എടുത്തത്, മല്ലിയിലയും പുതിനയിലയും കൂടെ
മീനോ കിട്ടുന്നില്ല.
വേക്കിട്ട് വേക്കിട്ട് വേക്കിട്ട്. എന്താ മല്ലിയിലയും പുതിനയിലയും മതി മതി മതി.
മതിയോ?
മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ പുളിപ്പുള്ള തൈര് അല്ല കേട്ടോ, പുളി കമ്മിയുള്ള തൈരാണ്. നല്ലപോലെ ഇളക്കിയിൽ എണ്ണ തെളിയട്ടെ.
ആ.
കണ്ട എണ്ണ തെളിഞ്ഞു വന്നത് കണ്ട. ഇതാ ഉരുളക്കിഴങ്ങും ബീൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ സുകന്യേ
ഒന്നുമില്ല.
ഇളക്കിളക്കി ഈ സൈഡിൽ കൂടെ പിടിക്കാം. കുറച്ച് ഉപ്പെടുത്തിട്ട് വാ. സുകന്യ കണ്ട് പഠിക്കുന്നുണ്ട്.
ഉപ്പ് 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 ഉപ്പ്. കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ട് എട്ടല്ലേ.
ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ മസാല, അതിൽ വെള്ളം വേണ്ട, മസാല ഇങ്ങനെ ആക്കിയിട്ട് ചോറ് വേറെ വെച്ചിട്ടില്ലേ, ഇത് കൂടെ മിക്സ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇതിൽ കൂടെ തന്നെയാണ് കേട്ടോ അരി ഇട്ടിട്ട് വേവിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യോ കണ്ണിക്ക് ആവി അടിക്കണേ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ.
നമ്മളിതിലേക്ക് ഗരം മസാലയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ണനെ ഗരം മസാലയുടെ പൊടിയും കൂടി ഇടുമ്പോൾ നല്ലൊരു മണം.
അതന്നെ.
സുകന്യ
മണം.
സെപ്പറേറ്റ് ഉണ്ടാക്കണേക്കാട്ടും നല്ലതില്ലേ ഇതിൽ തന്നെ അരിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ്.
ആ അങ്ങനെ ഉണ്ടാക്കാം.
ഞങ്ങൾ ഒരു പ്രാവശ്യം എവിടെ കല്യാണത്തിന് പോയ സമയത്ത് ഇതിൻ്റെ മസാല ഉള്ളിലിട്ടിട്ട് ചോറിങ്ങനെ ഇട്ടിട്ട് തരില്ലേ, അങ്ങനെ തന്നിരുന്നു.
അയ്യോ. സെപ്പറേറ്റ് ആയിട്ട് ദമ്മില് ദമ്മിലില്ലേ, ദമ്മില് ദമ്മിലില്ലെന്ന്
പപ്പടം വേണമായിരുന്നു അതിന്. ഇപ്പൊ പിന്നെ എല്ലാവർക്കും ഇറച്ചി മീനും ഇല്ലാണ്ട് പറ്റാത്ത അവസ്ഥയായപ്പോ ഇനി നമ്മൾ ഇതിക്കില്ലേ കഴുകി വെച്ച അരിയില്ലേ, അരി ഇട്ട് കൊടുക്കണ്ടേ. ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണ്ട കേട്ടോ. പൊന്നൂസ് എവിടെ സുകന്യെ?
റൂമില് അമ്മൂൻ്റെ കൂടെ.
നമ്മളിതാ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. നമ്മളിവിടെ അധികം വാങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ പറയണോ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് മാത്രം. ഇതാ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി അടച്ചു വെക്കട്ടെ. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചും കൂടി ഇതാ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ.
നോക്കട്ടെ.
ഇളക്കി നോക്കിയതാ. ഒന്നും കൂടി വെള്ളമൊക്കെ നല്ല വറ്റാണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കേ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അടിപൊളിയാണ്. സ്കൂളിലേക്ക് കൊണ്ടുപോകാനല്ല, ഇടയ്ക്കിങ്ങനെ പച്ചക്കറിയൊക്കെ ഉള്ളപ്പോൾ ചിക്കനൊന്നും ഇല്ലെങ്കിൽ ബിരിയാണി കഴിക്കാൻ തോന്നുമ്പോൾ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാൻ നല്ലതല്ലേ, അടിപൊളിയല്ലേ.
ആയാ സ്വത്തു, നീ എന്ത് വടിയൊക്കെ എടുത്ത് നടക്ക് ചെക്കാ?
നമ്മുടെ ബിരിയാണി ആയിട്ടുണ്ടേ. നമ്മളിത് വാങ്ങട്ടെ. കണ്ട, ഇനി എന്താ മതിൽ വെക്കണത്?
വെള്ളം.
ഇനി വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ ദമ്മൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത്തിരി വെള്ളം വെക്കട്ടെ കേട്ടോ. My ഹസ് വന്നിട്ടുണ്ട്, കുളിക്കണ്ടേ? സൗണ്ട് ആക്കല്ലേ.
ഞാൻ കുറച്ച് ദമ്മിട്ട് കേട്ടോ. എന്താ മണം വരുന്നുണ്ടോ? വരാതിരിക്കോ. കഴിക്കണ്ടേ?
വെജ് ബിരിയാണി.
വെജ് ബിരിയാണി സാലഡും അച്ചാർ.
വെജിറ്റബിൾ ബിരിയാണി.
ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി തന്നെ ബിരിയാണി ചിക്കനൊക്കെ വാങ്ങാം.
ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ട് കഴിച്ചോളി.
പാത്രം എടുക്കും, കിണ്ണങ്ങൾ എടുത്തോളി.
നല്ലോണം.
നല്ല മണം.
കുറച്ച് മതി.
ചോറൊട്ടിയിട്ടില്ല കേട്ടോ, ചൂടോടെ ഇട്ടാണേ കുഞ്ഞിന്. ചൂടുണ്ട് ചൂടുണ്ട്.
അതിലിടോ?
ഞാനപ്പോ അവിടെ
എന്നിട്ട് ഇങ്ങനെ
അതിലിട്ടിട്ട് എന്തുണ്ടാക്കാനാ?
അതിനല്ല, അങ്ങനെ ആക്കിയിട്ട് മറ്റേത്.
ദം ബിരിയാണി വേണ്ട, അപ്പം ഇങ്ങനെ കഴിക്കും. കാണിച്ചു കൊടുക്കാൻ മുട്ടി
സലാം റോക്കി ബായ്.
അത് പറഞ്ഞു.
സമയം തരുന്നില്ല കേട്ടോ. ഒന്ന് ചൂടാറിയിട്ട് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് ഇഷ്ടല്ലേ ഇങ്ങനെ കഴിക്കട്ടെ. എങ്ങനെയുണ്ട്?
സലാഡ് സലാഡ്
കുഞ്ഞുണ്ണി എവിടെ?
സലാഡ് സലാഡ് സലാഡ്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിയേ,
ഈ സലാഡിൽ കയറ്റാ.
അടക്കാൻ കേട്ടോ.
നിങ്ങളെവിടെ ഇരിക്കണത്?
ഇവിടെ.
കുഞ്ഞുണ്ണി വാ,
അപ്പൊ ഞങ്ങക്ക് ലുക്ക് ലുക്ക്.
കഴിച്ചോ. അതിന് വാരി കൊടുക്ക സോന്യെ. ഇവിടെ അച്ചാറുണ്ടായിരുന്നില്ല അപ്പൊ?
അവിടെ കൊടുത്തോ.
ഇതെന്തിനാ അത്?
വലിയ സ്പൂണായി.
നമുക്ക് തിന്നുള്ളൂ.
എന്താണ്, എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി?
ചൂടാണ്, ചൂടാണ്.
എങ്ങനെയുണ്ടടാ?
എങ്ങനെയുണ്ട്?
ഇഷ്ടായോ? ചൂട് കാരണം കുട്ടിക്ക് തിന്നാൻ പറ്റിയില്ല. എന്നാലല്ലേ പറയാ. ഫാൻ വെച്ചിരുന്ന, ഫാൻ വെച്ചിരുന്ന.
ചെറുതാക്കിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കട്ടെ.
എങ്ങനെയുണ്ട് മക്കളെ പച്ചക്കറി ബിരിയാണി?
മലയാളത്തിൽ പച്ചക്കറി ബിരിയാണി,
ബിരിയാണി
ഇംഗ്ലീഷിലോ?
വെജ് ബിരിയാണി.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി,
ഇളക്ക് എന്നിട്ട് വേണ്ട.
ആ ഇനിയും കിട്ടിയില്ല, കഴിച്ചില്ലേ? അപ്പൊ
ഊണില്ലാണ്ട് കഴിക്കുന്നു.
ഇതാരാ ഇവിടെ ഇരിക്കണത്?
പൊന്നൂസ്,
ഉം.
അമ്മു സാലഡ് കൂട്ടി കഴിക്കാൻ രസമുണ്ടോ?
അടിപൊളിയാണോ? ആ, കിച്ചുവിന് ഇഷ്ടായി.
അച്ഛനും ഇഷ്ടായി. ഓ
അച്ചുവോ,
നന്നായിട്ടുണ്ടോ?
കുഞ്ഞാ, നീ കഴിച്ചോ?
മോരോ?
എങ്ങനെയുണ്ട്? ഉറക്ക പറ. സൂപ്പർ.
കഷ്ണം കൊടുക്കണ്ടാവും.
പൊന്നൂസിന് വേണമ്മാ. കുഞ്ഞുണ്ണി, പൊന്നൂസേ, എടി പൊന്നു കഴിക്കണ നോക്കടി സുകന്യെ.
ഞാൻ വാരിക്കൊടുത്തൊന്നും സമ്മതിച്ചില്ല.
അവ ഒറ്റയ്ക്ക് കഴിച്ച് ശീലിക്കട്ടെ.
അവ ഒറ്റയ്ക്ക്.
അങ്ങനെ തന്നെ കഴിക്കേണ്ട കുട്ടികൾ.
കുട്ടികളുടെ കൂടെ കഴിക്കണം, എന്നാലാണ് എരിവും ഉപ്പൊക്കെ തിന്നുള്ളൂ. കുഞ്ഞൻ കണ്ടോ പെറുക്കിയിടുന്നു. കുഞ്ഞിന് ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ?
അവൻ പെറുക്കിയില്ല, പെറുക്കി തിന്നാണ്.
എന്നാ കഴിക്കേ, സൂപ്പറാണ്. അമ്മൂട്ടിക്ക് ഇഷ്ടായി?
നന്നായിട്ടുണ്ട്.
അമ്മ വെള്ളം.
എന്താ ഒട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ, ഒട്ടിയിട്ടില്ലല്ലോ അമ്മൂട്ടി, ഒന്ന് ചൂടുള്ളത് കൊണ്ട്. അപ്പൊ നമ്മളുടെ എന്താ വീഡിയോ, ആദ്യത്തെ വീഡിയോ കേട്ടോ, വെജിറ്റബിൾ ബിരിയാണിയുടെ വീഡിയോ നമ്മൾ എടുക്കുന്നത്.
ഇതുവരെ വെജിറ്റബിൾ ബിരിയാണി ഇട്ടിട്ടേ ഇല്ല അല്ലേ?
ഇട്ടിട്ടില്ല. അപ്പൊ വെജിറ്റബിൾ ഇട്ടിട്ടില്ല.
ബിരിയാണി കുറെ ഇട്ടിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി ആദ്യം.
ഇതന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാം, വേറെ രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. ഇത് എളുപ്പത്തിലല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാ.
അന്ന് ഫാമിൽ പോയി ഉണ്ടാക്കി.
ഇതിന് ഒരു കുറുമ അല്ലെങ്കിൽ ഇതേപോലെ സാലഡും എന്താ
ഇത് സലാഡ് മാത്രം മതി, കുറുമിടൊന്നും ആവശ്യമില്ല. അല്ലേ അമ്മോ?
ആവശ്യമില്ല,
ആവശ്യമുണ്ടോ അമ്മോ?
ഇല്ല,
കുറച്ച് എരിവൊക്കെ അല്ലേ ആ ഗരം മസാലയൊക്കെ ഇട്ടിട്ട്.
മയോണൈസ് വേണ്ടേ?
അപ്പൊ എന്താ അപ്പൊ
ഒന്നുമില്ല, പറയ്.
ഏട്ടൻ എന്തോ നോക്കണ വിചാരിച്ച. ഇതൊക്കെ എന്താന്നറിയോ, മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാല്, മഴ പെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ട്രൗസറൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തുണി തോരിട്ട് അതുണ്ടാവും, അത് കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങള് ജനലിൽ കൂടെ ഒക്കെ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടോ അങ്ങനെയൊക്കെ വെച്ചേക്കണത്. അപ്പൊ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുത്തു നോക്കൂ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം.
എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം.
നമ്മളിനി വേറെ രീതിയിൽ വേറൊരു അടുത്ത പ്രാവശ്യം വീഡിയോ ഇട്ട് വരും.
ടാറ്റാ.